കോഴിക്കോട് കക്കോടിയിലെ ബിവറേജസ് പ്രീമിയം ഔട്ട്ലെറ്റിൽ നിന്നും മദ്യക്കുപ്പികൾ കവർന്ന രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. ഇന്നലെ പ്രതികൾ മദ്യം കവരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ Kerala Vision News പുറത്തുവിട്ടിരുന്നു. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്.
അന്നശ്ശേരി പാരപ്പാറ എടവനക്കുഴി കോളനിയിലെ ഇരുപതുകാരനായ മുഹമ്മദ് ആസിഫ്, ഇരുപത്തിമൂന്നുകാരനായ സച്ചിൻ പ്രഭാകരൻ എന്നിവരെയാണ് ചേവായൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കക്കോടിയിലെ ബിവറേജസിന്റെ പ്രീമിയം ഔട്ട്ലെറ്റിൽ നിന്ന് നാലു ദിവസങ്ങളിലായി പതിനൊന്ന് കുപ്പി മദ്യമാണ് ഇരുവരും കവർന്നത്. മൂവായിരം രൂപ വരെ വില വരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യങ്ങളായിരുന്നു മോഷണം പോയതെല്ലാം. അവധിയിലായിരുന്ന ബിവറേജസ് ഔട്ട്ലെറ്റ് മാനേജർ ജോലിയിൽ തിരികെ എത്തി കണക്കെടുത്തപ്പോഴാണ് കുപ്പികളുടെ കുറവ് കണ്ടെത്തിയത്. മെയ് പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള നാലു ദിവസങ്ങളിലായാണ് മോഷണം നടന്നത്. ഔട്ട്ലെറ്റിൽ തിരക്ക് കൂടുന്ന വൈകുന്നേര സമയങ്ങളായിരുന്നു മോഷ്ടാക്കൾ മോഷണത്തിന് തിരഞ്ഞെടുത്തത്. ഔട്ട്ലെറ്റിനകത്ത് കയറി കുപ്പികൾ എടുക്കുന്നതും അരയിലേക്ക് തിരുകി കടന്നു കളയുന്നതുമെല്ലാം Kerala Vision News പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണുന്നുണ്ട്. ഇതേ തുടർന്ന് ഔട്ട്ലെറ്റ് മാനേജർ ചേവായൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. അറസ്റ്റിലായ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റു രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. Kerala Vision News, Kozhikode.